നമ്മുടെ ഹജ്ജ് അള്ളാഹു താല പരിപൂർണ അർത്ഥത്തിൽ കബൂൽ ചെയ്ത് നമ്മുടെ എല്ലാ ദോഷങ്ങളും പൊറുക്കപ്പെട്ട് എല്ലാ അർത്ഥത്തിലും നമ്മൾ ചെയ്ത ഇബാദത്തുകളൊക്കെ അള്ളാഹു കബൂലാക്കി സ്വീകരിക്കുമാറാകട്ടെ. നമ്മളെ മദീനയിലേക്കുള്ള യാത്രയിലാണ്. അള്ളാഹു റസൂലിന്റെ ചാരത്തേക്കാണ് പോണത് അല്ലേ? മുത്ത് റസൂലിന്റെ ചാരത്തേക്ക് പോയി നമ്മൾ അസ്സലാത്തു വസ്സലാമു അലൈക റസൂൽ അള്ളാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക നബി അള്ളാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക ഖൈരി ഖൽഖില്ലാ, അസ്സലാത്തു വസ്സലാമു അലൈക റഹ്മത്തുൽ ആലമീൻ ഒക്കെ ദിനം സലാം ചൊല്ലണം. അതിന് അള്ളാഹു താല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ മുത്ത് റസൂലിന്റെ തൊട്ട് ചാരത്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുള്ളത്, തൊട്ടപ്പുറത്താണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുള്ളത്. അവരോടൊക്കെ സലാം ചൊല്ലണം. അതുപോലെ തന്നെ മദീനത്തെ പള്ളിയുടെ തൊട്ട് അടുത്താണ് എന്നുള്ളത് ജന്നത്തുൽ ബക്കിയുള്ളത്. ആ ജന്നത്തുൽ ബക്കിയിലാണ് ഫാത്തിമ ബീവി ഉള്ളത്, ഖുലഫാ റാഷിദീങ്ങളുള്ളത്, അള്ളാഹു റസൂലിന്റെ സഹാബിങ്ങളുള്ളത്, പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങളൊക്കെ മരിച്ചെടുക്കണം അവിടെയാണ്, ജന്നത്തുൽ ബക്കിയിലാണ്. ആ ജന്നത്തുൽ ബക്കിയുടെ അടുത്ത് പോയിട്ട് നമുക്ക് എന്ത് ചെയ്യണം? അവിടെ പോയി അവിടുത്തെ ഖബറാളികളോട് എന്ത് ചെയ്യണം? സലാം ചൊല്ലണം. അസ്സലാമു അലൈക യാ അഹ്ലി ജന്നത്തുൽ ബക്കിയ എന്ന് എന്ത് ചെയ്യണം? സലാം ചൊല്ലണം. എനിക്ക് അള്ളാഹു ഭാഗ്യം നൽകുമാറാട്ടെ. അതുപോലെ തന്നെ ഉഹദിലാണ് അള്ളാഹു റസൂലിന്റെ എളാപ്പ ഹംസ റളിയല്ലാഹു അൻഹുള്ളത്. അതുപോലെ തന്നെ പറ്റുകയാണെങ്കിൽ സൗകര്യപ്പെടുകയാണെങ്കിൽ ബദറിലേക്ക് എല്ലാവരും കൂടെ എന്ത് ചെയ്യണം? ഒരു വാഹനമൊക്കെ സംഘടിപ്പിച്ച് ബദറിലൊക്കെ പോകണം. അതിനൊക്കെ അള്ളാഹു മദീന സിയാറത്തൊക്കെ വളരെ റാഹത്തായി പൂർത്തിയാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ മക്കയിലും മദീനയിലും ചെയ്തിരുന്ന എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമുക്കിനി ദിവസം വളരെ കുറച്ചുള്ളൂ അല്ലെ? മക്കയിൽ ഒരു മാസം കഴിഞ്ഞു, മദീനയിലാകെ നമുക്ക് 8 ദിവസം സമയമുള്ളത് അല്ലെ? ആ 8 ദിവസം സമയം നമ്മൾ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളും പുറത്തു കൂടെയുള്ള മാർക്കറ്റ് കൂടെ നടത്തൊക്കെ ഒഴിവാക്കിയിട്ട് അള്ളാഹു റസൂലിനെ ചാരത്തിരിക്കുക. പരമാവധി മസ്ജിദുൽ ഹറമിൽ മസ്ജിദ് നബിയിൽ ഇരുന്നിട്ട് എന്ത് ചെയ്യുക? സലാത്ത് ചെല്ലുക. ഖുർആൻ ഖത്തം തീർക്കാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് അവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യുക? ഖുർആൻ ഖത്തം തീർക്കുക. അങ്ങനെ ദിക്റും സലാത്തൊക്കെ ചൊല്ലിയിട്ട് ഒരാഴ്ച സമയം ഇനി നമുക്ക് ഒരു പക്ഷേ മക്കത്ത് നിങ്ങളുടെ സൗദി അറേബ്യക്ക് വരാൻ, മക്കത്തേക്ക് വരാൻ അവസരം കിട്ടൂല. മക്കത്തേക്ക് വരണമെങ്കിൽ നിങ്ങൾക്കറിയാം, പൈസ വേണം, ആരോഗ്യം വേണം, ആയുസ് വേണം, തൗഫീക്ക് വേണം. അതൊക്കെ ഇനി ഉണ്ടാവും നമുക്ക് പറയാൻ കഴിയില്ല. നമ്മളൊക്കെ 60-70 വയസ്സായ ആളുകളാണ്. അള്ളാഹു താല നമുക്ക് വീണ്ടൊക്കെ വരാൻ തൗഫീക്ക് ചെയ്യട്ടെ. ആ പരമാവധി എല്ലാ അമലുകളും ചെയ്യാ, സിയാറത്തൊക്കെ പൂർത്തിയാക്കി റാഹത്തായി നമ്മുടെ കുടുംബത്തിൽ എത്തിച്ചേരാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. നിങ്ങളെ അമലുകൾ ചെയ്ത പോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്ത നമ്മൾ ഒരുപാട് വളണ്ടിയർമാരുണ്ട് അല്ലേ? നിങ്ങൾ വന്ന അന്ന് മുതൽ ഇന്ന് വരെ സേവനം ചെയ്ത ആളുകളുണ്ട് അല്ലേ? KMCC വളണ്ടിയർമാരില്ലേ? ആ മീനാലിൽ കിട്ടിയ കഞ്ഞി നിങ്ങൾ മറക്കുവോ? മറക്കോ? വല്ലാത്ത ടേസ്റ്റാലേ? മറക്കൂല. അപ്പൊ അങ്ങനൊക്കെ പിന്നെ സേവനം ചെയ്ത ആളുകളാണ്. അവരൊക്കെ പെരുന്നാളിന്റെ ലീവിന്റെ അന്ന് ലീവ് എടുക്കാതെ പെരുന്നാൾ ആഘോഷിക്കാതെ ഹാജിമാർക്ക് സേവനം ചെയ്ത ആളുകളാണ് അല്ലേ? 10, 12, 14 മണിക്കൂർ ജോലി ചെയ്ത് ബാക്കിയുള്ള സമയമാണ് ഇവര് ചായയും ചോറൊക്കെ കൂടി നിങ്ങൾക്ക് ഭക്ഷണം തരുന്നതും എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നത് കേട്ടോ. അപ്പൊ അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം കേട്ടോ. അവരൊക്കെ നിങ്ങളെ മക്കളാണ്. അവരൊക്കെ നാട്ടിലേക്ക് പോകാൻ പറ്റാത്ത കുടുങ്ങി കിടക്കുന്ന ആൾക്കാരുണ്ട്, ഇക്കാമ പുതുക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്.
ജോലിയില്ലാത്ത ആൾക്കാരുണ്ട്, ശമ്പളം കിട്ടാത്ത ആൾക്കാരുണ്ട്, മക്കളെ കാണാൻ, ഭാര്യനെ കാണാൻ, ഉമ്മനെ കാണാൻ, വാപ്പനെ കാണാനൊക്കെ പറ്റാതെ, നാട്ടിൽ പോകാൻ പറ്റാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അതിലേറെ ഉപരി ഇവിടെ കാണുന്ന സ്ത്രീകളിൽ പല ആളുകൾക്കും ഇതുവരെ കുട്ടികളുണ്ടായില്ല. 8ഉം 10ഉം വർഷമൊക്കെ 15 വർഷമൊക്കെ കല്യാണം കഴിച്ചിട്ട് ഇതിനെ മക്കളില്ലാത്ത ആൾക്കാരുണ്ട്. അങ്ങനത്തെവർക്കൊക്കെ അള്ളാഹു താല നല്ല സ്വാലിഹീങ്ങളായ മക്കളെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നല്ല സന്താന ഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളെ മക്കൾക്കും അള്ളാഹു താല നല്ല സ്വാലിഹീങ്ങളായ മക്കളെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ ഇന്നിപ്പോ ഈ കൂട്ടത്തിൽ വന്ന ഹജ്ജിന് വന്ന ഒരു അജമാന്റെ ഭർത്താവ് മരിച്ചിട്ടുണ്ട് അല്ലേ ഇബ്രാഹിം? അങ്ങനെ വേറെയും കുറെ ഹാജിമാർ ഇതിന്റെ മക്കത്ത് വന്ന് മരിച്ചിട്ടുണ്ട്. ആ മരിച്ചു പോയവർക്കൊക്കെ അള്ളാഹു താല പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരൊക്കെ നമ്മളോടൊപ്പം, അവരോടൊപ്പം നമ്മളെയൊക്കെ അവരെ സ്വർഗത്തിൽ പ്രവേശിക്കുമാറാകട്ടെ. ഹജ്ജിന് വന്ന് മരിക്കാന്ന് പറഞ്ഞാല് എല്ലാ പാപങ്ങളും പുറത്ത് റാഹത്തായി മരിക്കാണ്. ജീവിതത്തിൽ ചെയ്ത എല്ലാ ദോഷങ്ങളും അള്ളാഹു താല പുറത്തു, ഇനിയൊന്നുമില്ല. നമുക്കൊക്കെ ഉള്ള ലക്ഷ്യം എന്താണ്? സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നാണ്. അതിനൊരു ഭാഗ്യം നമുക്ക് അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ എല്ലാവരും പ്രാർത്ഥനയിൽ മറക്കാതിരിക്കാം. മദീന സിയാറത്തൊക്കെ ഭംഗിയായി പൂർത്തിയാക്കി നാട്ടിൽ റാഹത്തായി കുടുംബത്തിൽ എത്തിച്ചേരാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.